ഇതാണ് ഇജാസ്. ആ തൂങ്ങണ ഷാഫിയാട്ടാ. ഗൈസ്, വ്യാപാരികളുടെ യാത്ര വയനാട് താഴെ മുട്ടിൽ എന്ന സ്ഥലത്തെത്തി. ഇവിടെയാണ് റെയിൻബോ ബേക്കറി. ഇവിടെ എല്ലാവരും ഇറങ്ങി ചായയൊക്കെ കുടിക്കുക കേട്ടോ. ചായ കുടിച്ച് റെയിൻബോ ബേക്കറിയിലെ നമ്മുടെ യാത്രക്കൊപ്പമുള്ള അസീസ് ഖാ, കുഞ്ഞാവ്, അതുപോലെ ഷെരീഫ് ഖാ, കരിമ്പിൽ ഷെരീഫ് ഖാ, അവരുടെയൊക്കെ ഷോപ്പാണ്. നമ്മൾ ഷെരീഫ് ഖാനെ കണ്ടതിന് ശേഷം കാരപ്പുഴ വയനാട് ഡാമിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ ഈ നമ്മുടെ വീഡിയോ രണ്ടാമത്തെ പാർട്ടാണ്. ഇവിടെ കുറഞ്ഞ നേരം ഷെരീഫ് ഖാനെ കണ്ടതിന് ശേഷം ഉടനെ നമുക്ക് കാരപ്പുഴ ഡാമിലെ ആ കിടിലം കാഴ്ചകളൊക്കെ കാണാം.
റെയിൻബോ ബേക്കറിയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. പിന്നെ കൽപ്പറ്റയിൽ നിന്ന് മൂട്ടിലേക്ക് ഒരു 4 കിലോമീറ്റർ. നല്ല അടിപൊളി ചായ, ഒരു നല്ല പിന്നെ ഡെസ്റ്റിനേഷൻ പോയിന്റാണ്. പിന്നെ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ഇവിടെ പിന്നെ നല്ല അടിപൊളി ചായയും അതുപോലെ തന്നെ ചുറ്റുവട്ടത്തൊക്കെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്. അപ്പം ഈ ബൈക്ക് വരുന്നവർ ഇവിടെ ഇറങ്ങുക. അസീസാക്കാനാണ് നമ്മളെ റെയിൻബോ അസീസാക്കാൻ്റെ പാർട്ണർഷിപ്പിലുള്ള ഇത് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഷെരീഫൊക്കെയാണ് ഇത് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ബൈക്ക് വരികയാണെങ്കിൽ ഇവിടെ ഇറങ്ങാം.
നല്ല ചായ,
ശരിയല്ലേ?
അപ്പൊ മുട്ടിൽ വയനാട് നമ്മളെ റെയിൻബോ ബേക്കറിന്റെ ഷെരീഫ് കേട്ടോ. അപ്പൊ കായ് ആ അതാ
നല്ല ചായ, നല്ല ചായ, നല്ല കടി, പൊളിച്ച ചായ.
പൊളിച്ചു പൊളിച്ചു എല്ലാവരും.
ആര് വരികയാണെങ്കിൽ ഇവിടെ കയറുക, ചായ കുടിക്കുക, കടി തിന്നാ പോവാ.
അപ്പോൾ കുറഞ്ഞ നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ യാത്ര വീണ്ടും ആരംഭിക്കുകയാണ്. ഇനിയാണ് കാരപ്പുഴ ഡാമിലേക്കുള്ള യാത്ര. അപ്പോൾ ബസ്സിലെല്ലാവരും എത്തി. ഡാം യാത്രക്കിടെ ബസ്സിൽ വെച്ചുള്ള പഴയകാല അനുഭവങ്ങൾ ഓരോരുത്തർ പങ്കുവെക്കാണ്.
വ്യാപാരി വ്യവസായ ടൂറിനെ കുറിച്ചല്ല എനിക്ക് പറയാനുള്ളത്. അതായത് ഞാന് ബാപ്പു ജ്വല്ലറിയിലെ കുഞ്ഞുമോന്, റൈസ് എന്റർപ്രൈസസിലെ ഇജാസും കൂടി ഒരു ടൂർ പോയി. ഏത് നമ്മളെ കരിമ്പലങ്ങാടിയിലെ ഇപ്പത്തെ കോർഡിനേറ്റർ ഒരു ഇജാസും കൂടി. ഇജാസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് നമ്മൾ ടൂറ് പോകുകയാണെന്നുണ്ടെങ്കിൽ ഓൻ ആദ്യം ആ സൈറ്റിൽ നിന്ന് മുന്നിലോട്ടാണ് ഓടും. ഓടിയിട്ട് പോയിട്ട് ഓൻ അതൊക്കെ കണ്ടു കണ്ട് വന്നു പറയും, ഇനി അങ്ങോട്ട് പോകണ്ട, അവിടെ എത്തില്ല. സംഗതി ഓനെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പോയത് ടൂറിനാണല്ലോ, അവിടെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ നാള് എവിടെ പോയി പറഞ്ഞാൽ കോഴിപ്പാറ എന്ന സ്ഥലത്ത് പോയി കണ്ടിട്ട് തല്ലുമുടി വരെ ഉണ്ടായി ആ കമ്മിറ്റിനേറ്റ്. കാരണം അവിടെ 20 റുപ്യ ടിക്കറ്റ് എടുക്കാതെ ഇജാസ് ഓടിക്കാണ്ട് ചെന്നുകാണ്ട് ആ പുഴ കണ്ട് അവിടെ കലക്കവെള്ളമാണ്, അവിടെ ആരും വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ തിരിച്ചു പോന്നു, ഓൻ കണ്ടു അത് സാധനം. പക്ഷെ ഞങ്ങൾ രണ്ടാളും കണ്ടില്ല. അത് ഒരു ഉള്ളോട്ട് 9 കിലോമീറ്റർ ഓടി പോയിട്ടാണ് ആ കോഴിപ്പാറയ്ക്ക് എത്തിക്കുന്നത്. അങ്ങനെ ഒരു അനുഭവം നമ്മളെ കൂടുതൽ ഒരാളുണ്ട്. എല്ലാം ഓൻ കാണും, ആ ഒപ്പം പോയ ആൾക്കാരും കാണിക്കാനയക്കൂല. അതൊരു അനുഭവം തന്നെ.
ഇപ്പൊ ഈ ടൂറിന്റെ ചർച്ച വരുമ്പോഴേ ഞങ്ങളെപ്പോഴും ടൂറിന്റെ കോർഡിനേറ്റർമാരെ അധികം ഞങ്ങൾ എല്ലാ കൊല്ലം ജാസും ഞാനും സെയിൽമ കണക്ക് തന്നെയല്ല.
പോയതല്ല,
എന്ത് ചോദിച്ചാലും എവിടെ ചോദിച്ചാലും ഓ അതിന്റെ ഫുൾ ഡീറ്റെയിൽ അപ്പം തരും.
ഇത് നമ്മളെ കൊണ്ടുപോകും, നമ്മളവിടെ കൊണ്ടുപോകും.
നമ്മളും കൊണ്ടുപോകും, ഓനും പോണുണ്ട്, ഓ ഒറ്റയ്ക്ക് പോകണ്ടേ.
ഞങ്ങളോട് നമ്മളെ ആലമ്പാട് ഒരു ഐസ്ക്രീമൊക്കെ തന്നെ എത്തുമ്പോത്തിന് ഇപ്പത് അവിടെ പോയി കണ്ടു കണ്ട് അവിടെ എത്തില്ല, തിരിച്ചു വന്നു കണ്ട് അറിയാം അതിന് നമ്മള് പോവാറ്.
അത് വളരെ വാസ്തവമാണ്.
ആ
ഞങ്ങൾ ഇവിടെ അടുത്തപ്പോ നമ്മളിവിടെ കരുത്തുപാറ പോയി അല്ലേ?
എവിടെ ഇജാസ്?
കരുത്തുപാറ പോയി.
ഇജാസ് എവിടെ?
കരുത്തുപാറ പോയപ്പോ തന്നെ പറഞ്ഞ് അതിനെ പറ്റി പറഞ്ഞ് അതിനെ കുഴപ്പമില്ല, നമ്മള് ബോധമുണ്ടല്ലോ പോകാറ്. പിന്നെ പോയതാണ്. കാരണം ഇജ്ജ് പറഞ്ഞ പോലെ സംഗതി ശരിയാണ്. ഇവിടെ കാണാത്ത സ്ഥലങ്ങൾ ഇവിടെ വളരെ കുറവാണ്.
ഓൻ കാണാത്ത സ്ഥലത്ത് ഓന്റെ ഒപ്പം പോയാലാണെങ്കിലോ അത് ആ പ്രശ്നമാണ് ഇപ്പൊ ഈ പറയുന്നത്.
ഇനിയിപ്പോ ഓൻ പറഞ്ഞപ്പോ എന്താ വെച്ചാൽ SSന്റെ കാര്യം പറഞ്ഞ് പകരം വിട്ടാതെ അതും പറയുന്നുണ്ട്.
ഈ സമ്മാനം നമ്മൾ കൊടുക്കുന്നത് PK ടയേഴ്സിന്റെ മുതലാളിയും ക്യാപ്റ്റനും കൂടിയായ മെഹബൂബ് സാഹിബ് സാപ്പി അത് വാങ്ങുന്നു.
അങ്ങനെ ഓരോരുത്തരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് അതിനിടയ്ക്ക് നമ്മൾ കാരപ്പുഴ ഡാമിലെത്തി. അങ്ങനെ ബസ്സിൽ നിന്ന് എല്ലാവരും ഇറങ്ങാട്ടോ. ഇനി ഡാമിൽ വെച്ച് കാണാം.
ഇതാണ് കാരാപ്പുഴ ഡാം.
ആ
ഇത് ഒരു ഡാമും അതിന്റെ റിസർവയറും പിന്നെ കുറച്ച് പാർക്കും കുട്ടികളൊക്കെ നല്ല ഭംഗിയുള്ള ഒരു നല്ല വ്യൂ ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി വയനാടിന്റെ പ്രധാനപ്പെട്ട സ്ഥലമാണ്.
നല്ല വ്യൂ ഓക്കെ.
നേരത്തെ രണ്ടാണ് കേട്ടോ, നോക്കിയാ
കാരപ്പുഴ ഡാമിൻ്റെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ കയറി കൊടുക്കുകയാണ്.
നല്ല വൃത്തിയിലെ ലാൻഡ്സ്കേപ്പ് ചെയ്ത
നല്ല വൃത്തിയിൽ ലാൻഡ്സ്കേപ്പ്. അങ്ങോട്ട് നോക്കി ഒരു നമ്മളെ ഇജാസ് കണ്ടെത്തിയ ഈ സ്ഥലം എങ്ങനെയുണ്ട്?
കാരാപ്പുഴ എങ്ങനെയുണ്ട്?
ഇത് കാരാപ്പുഴ ഡാമോ?
ആ
ഈ കാരാപ്പുഴ ഡാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 3 മാസം മുമ്പ് നമ്മൾ വന്നല്ലേ?
ആ 3 മാസം ഇതിന്റെ പഠനാർത്ഥം നമ്മള്
3 മാസം മുമ്പ് ഞാൻ ഇജാസ് കുഞ്ഞുമോകാക്കിയും കൂടി വന്ന് മൂന്നാളും കൂടി
അങ്ങനെ
വ്യാപാരി വ്യവസായി ടൂർ ഇങ്ങോട്ട് ആക്കാൻ പറ്റുമെന്നൊക്കെ ഞങ്ങൾ ആലോചിച്ചു.
ഞങ്ങളങ്ങനെ ചർച്ച നടത്തിയതാണ്.
പിന്നെ ഇനി ഇവിടെ പിന്നെ ഇതൊക്കെ ഉണ്ട്,
കുഴപ്പമില്ല, വയനാട് കാണാൻ പറ്റുകയാണെങ്കിൽ
ആ ആ
ഇവിടെ സിപ് ലൈനുണ്ട്, പിന്നെ മറ്റേ ജമ്പിങ് ഉണ്ട്.
ജമ്പിങ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
ആ എല്ലാം ഉണ്ട്.
ആ ജമ്പിങ് ഉണ്ട്, അതെല്ലാം ഉണ്ട്, എല്ലാം.
ആ അതാ അതാ ഇവിടെ തണുപ്പുണ്ട് വെയിലാണെങ്കിലും
അതാണ് വയനാട്ടിൽ മൊത്തം അങ്ങനെ തന്നെയല്ലേ, തണുത്ത കാറ്റല്ലേ. ഇവിടെ നല്ല രസാട്ടാ. പിന്നെ ഇവിടെ അതിൻ്റെ മേലെ പോയി കയറണം.
നല്ല രസമാണ്.
എന്നാ ഈ ഏരിയ മുഴുവൻ കാണാം, നല്ല വ്യൂ.
ആ വ്യൂ പോയിന്റ് ഈ സാധനം
അത് മറ്റേ ഊഞ്ഞാലാണ് പഠിച്ചോനെ, ഭയങ്കര അപകടം പിടിച്ചതാണ്. അത് ആടുന്ന എന്താലേ അതിങ്ങോട്ട് മുകളാണ്.
ആ പൂന്നല്ല അടിക്ക്.
അടിക്ക് ഞാൻ ഇതിപ്പോ അതേമാതിരി അതും അതിന്മേലെ ഒരു ഊഞ്ഞാലുണ്ട്.
ആ
അതും മോൾക്കാൻ ബന്ധിച്ചങ്ങോട്ട് ഇങ്ങോട്ട് ഇല്ലല്ലോ.
ആ നമ്മളതിൻ്റെ മുകളിൽ കയറുക. പോകണ്ടല്ലേ മെഷി?
ആ അതെന്താണ് അത് പൂന്തോട്ടേക്ക. ആ ആ അതെന്താ?
ഒന്ന്
അപ്പോൾ ടൂറിന് വേണ്ടി റോപ്പ് വേയിൽ പോകാനുള്ള ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്.
കുട്ടികളാണ്, കുട്ടികൾ മറ്റേ അങ്ങനെ പോവാണ്. അല്ല പമ്പേഴ്സ്.
ഞങ്ങളിങ്ങനെ സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും താല്പര്യം, എല്ലാവർക്കും വലിയ പേടിയുണ്ട്. ആ പേടി ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്.
ആ
മൂന്നാൾക്കാർ, ഞാനും ഇജാസും സുരേഷും കൂടി ഏറ്റെടുത്തിട്ടുണ്ട്.
അതിന് പോണോര് ആദ്യം പരിശോധന ഉണ്ട്.
അപ്പൊ എല്ലാരും
മൊത്തം
ഇവിടെ
പക്ഷേ
വ്യാപാരികളെ കാര്യം തന്നെ അവർ ഏറ്റെടുത്തിട്ടുണ്ട്.
നനഞ്ഞിക്കണോന്ന് പരിശോധിച്ചില്ല.
പിന്നെ അതല്ല, ഒരു ദിവസം നമ്മൾ ലീവുള്ളൂ.
ആ ഒരു ദിവസം ലീവുള്ളൂ. പിന്നെ ഇതെന്നും ലീവാവോ?
ലീവാകും.
ലക്കി സ്റ്റോറൊക്കെ ലീവാക്കിയ പണി കഴിഞ്ഞു.
അസീസാക്കേ, ആ കമ്പിയൊക്കെ ഉറപ്പുണ്ടോ നോക്കിയേ, നോക്കിയോ? ഇവൻ നല്ല ഫോക്കസ് ചെയ്യുന്നല്ലോ. ഞാൻ ഇപ്പൊ മരിച്ചൂല.
ആ കൗണ്ടർ നമ്മൾ ഗേറ്റ് കയറി അവിടെ അവിടെ ജീപ്പുണ്ട്, അതിൽ പോയി കണ്ട്.
അല്ല, അന്റോടെ
ഓന്റെ ടിക്കറ്റിന് ഓൻ കൊടുക്കും, അതിന് വരുന്ന അല്ല ഓൻ മേങ്ങും പിന്നെ.
അപ്പോൾ റോപ്പ് വേ യാത്രയ്ക്ക് വേണ്ടി ഇജാസ്, ഷാഫി, സുരേഷ്, ഇൻട്രസ്റ്റിൽ സുരേഷ്.
ഇജാസ്.
അപ്പോൾ നമുക്കിനി ആ ഒരു വരുന്ന ആ രംഗം ഒന്ന് കാണാം.
കിട്ടുന്നുണ്ടോ? അതൊക്കെ അറിയണ്ട.
അപ്പോൾ കെ എം ഷാഫിയും ഇജാസും എത്തി. ഇനി സുരേഷാണ് വരാനുള്ളത്.
അങ്ങനെ ഒന്നും.
ഷാഫി അതാ ആ തൂങ്ങണ ഷാഫി ഏട്ടാ.
സാഫിയേ.
ഇതാണ് ഇജാസ്.
എന്തേ?
അടുത്തത് ഇൻഡസ്ട്രിയിൽ സുരേഷ് അതാ വരുന്നു.
നമ്മൾ ചില ആരുമല്ല, നമ്മളാരുമല്ല, നമ്മളാരുമല്ല.
ഇവിടെ അടുത്തെത്തുമ്പോൾ അതിൻ്റെ വേഗത കൊണ്ട് നമ്മൾ ക്യാമറ തിരിക്കുമ്പോഴത്തിന് ഇവിടെ എൻ്റെ അത്രക്ക് സ്പീഡിലാട്ടോ വരേണ്ടത്.
നേരത്തെ കണ്ണുമുഴൊക്കെ പാടുണ്ട്.
ഇതൊരു സംഭവം കേട്ടോ. അതിൽ കയറി കഴിഞ്ഞാൽ എല്ലാം നടക്കും. മുകളിലേക്കും താഴേക്കും ഇങ്ങനെ. അതുപോലെ ഒരു ഊഞ്ഞാലുണ്ട്, അതും കൂടി ഒന്ന് കാണിക്കാം. അടിപൊളിയാണ്. പിന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ ഇതുപോലുള്ള റൈഡൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഊഞ്ഞാലെത്തി.
അപ്പോൾ karaphza dam കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകാട്ടോ. ഇനി അടുത്ത് നമ്മൾ വയനാട് റിസോർട്ട് കാണാം.
അപ്പോൾ ഈ ഒരു ഡാം, ഈ ഒരു പാർക്കിൽ അടിപൊളി കാഴ്ചകളാട്ടോ. റോപ്പ് വേ, അതുപോലെ റൈഡുകൾ, പല ഐറ്റംസ്, ഊഞ്ഞാൽ, മറ്റ് ഓഫ് റോഡ്, അങ്ങനെ എല്ലാ ഐറ്റം ഉണ്ട്. അപ്പോൾ പല ഭാഗത്തായിട്ടാണ് ഇപ്പോൾ ആളുകളുള്ളത്. എല്ലാവരും എത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും എത്തുന്നതിന് വേണ്ടി ഞങ്ങളിവിടെ കുറച്ച് ആളുകൾ റെസ്റ്റ്, ഇവിടെ ഈ തണലത്ത് നല്ല പച്ചപ്പുള്ള സ്ഥലത്ത് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ അവരൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ബസ്സിൻ്റെ ആൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ ബസ്സും എത്തും. ബസ് നമ്മൾ ഇതിൻ്റെ പാർക്കിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ തിരക്കായതുകൊണ്ട് തന്നെ മറ്റു ഭാഗങ്ങളിലാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും എത്തി നമ്മൾ ബസ്സിലേക്ക് പോകട്ടോ. അപ്പോൾ പറഞ്ഞതുപോലെ നമ്മളിനി റിസോർട്ട് കാണുക. റിസോർട്ടിൽ വെച്ച് സ്വിമ്മിംഗ് പൂളിലെ തൊട്ടടുത്തൊരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്. ആ ഒരു ഭാഗത്ത് വെച്ചാണ് പലതരം മത്സരങ്ങൾ, മത്സരത്തിൻ്റെ രസകരമായ കോമഡി കാഴ്ചകളും സ്വിമ്മിംഗ് പൂളിലെ നീന്തൽ മത്സരം, അങ്ങനെ ഒരുപാട് സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് ആ ഒരു വീഡിയോ കാണിക്കാം. അങ്ങനെ ബസ്സിൻ്റെ അടുത്ത് എല്ലാവരും എത്തിക്കഴിഞ്ഞിട്ടോ. അതുപോലെ ഇപ്പോൾ സമയം ഉച്ചയോടടുക്കുകയാണ്. അതുകൊണ്ട് ഉച്ചഭക്ഷണം റെഡിയാക്കിയിട്ടുള്ളത് ഒരു പ്രത്യേകതരം ഒരു ഒരു അടിപൊളി ഫുഡാണ്, നല്ല നാടൻ ഭക്ഷണം. അപ്പോൾ ആ ഏരിയയിൽ നമ്മൾ വിളിച്ച് അവിടെയൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ ബസ്സിൽ നേരെ അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പറഞ്ഞതുപോലെ റിസോർട്ടിലേക്ക് എത്തുക. റിസോർട്ടിൽ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം അവിടുത്തെ മത്സരങ്ങളും കാര്യപരിപാടികളൊക്കെ നടക്കുക. ബസ്സിൻ്റെ എത്തി ബസ്സിലേക്ക് കയറാട്ടോ. ബസ്സിൽ കയറുമ്പോൾ പ്രത്യേകിച്ച് ബസ്സൊന്നും പരിപാടികളൊന്നുമില്ല. നേരെ ഫുഡ് കഴിക്കാൻ പറഞ്ഞ ആ ഹോട്ടലിലെത്തുകയാണ്. ആ ഹോട്ടലിലെത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് ഫുഡ് കഴിച്ച ഉടനെ നമ്മൾ പറഞ്ഞ ആ ഒരു ഏരിയയിലെത്തും. അടിപൊളി നല്ലൊരു പ്രോഗ്രാമിംഗ് ആണ്. ലാസ്റ്റ് ഘട്ടം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിമ്പിൽ യൂണിറ്റിൻ്റെ ഭാരവാഹികൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോകളൊക്കെ നമ്മളിപ്പോൾ റിസോർട്ടിക്കും അതുപോലെ ഫുഡ് കഴിക്കണ ഏരിയയിലെത്തുന്ന വീഡിയോ ഒക്കെ അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ മൂന്നാം പാർട്ടിലൂടെ നമുക്ക് അത് രസകരമായി ഞാൻ നിങ്ങളെ കാണിക്കാം. വീഡിയോക്ക് ഒരുപാട് ലെങ്ത്ത് കൂടിയത് കൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോക്ക് 22 മിനിറ്റോളം ഏറിയത് കൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ വീഡിയോ നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് വളരെ ചുരുക്കിയിട്ടാണ് വീഡിയോ കാണിക്കുന്നത്. അടുത്ത ഘട്ടം മൂന്നാം പാർട്ടിലുള്ള എല്ലാം കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിന് തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.